Praise the Lord. ITHIRI VACHANAM എന്ന ഈ ശുശ്രൂഷയിലേക്ക് നിങ്ങളെല്ലാവരെയും സന്തോഷത്തോടെ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. ഹാലേലൂയ. സുവിശേഷവേലയുടെ മഹത്വത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത്. കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 9-ാം അധ്യായം 16-ാം തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നു: ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നെങ്കിൽ അതിലെനിക്ക് അഹംഭാവത്തിന് വകയില്ല, അതെൻ്റെ കടമയാണ്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്, ക്രിസ്ത്യാനികളായ എല്ലാവരുടെയും കടമയാണ് സുവിശേഷ വേല ചെയ്യുക എന്നുള്ളത്. 2011 മറൈൻ എഞ്ചിനീയറിംഗ് ഹൈ ഡിസ്റ്റിങ്ഷനോടെ പാസ്സായി കഴിഞ്ഞപ്പോൾ എനിക്ക് ഓസ്ട്രേലിയയിൽ നിന്നും സിംഗപ്പൂരിൽ നിന്നും മാസം 1 ലക്ഷം രൂപ സാലറിയോടെ സെലക്ഷൻ വന്നു. പ്രിയപ്പെട്ടവരെ, അതിനുവേണ്ടി പോകാനൊരുങ്ങവേ കർത്താവിനോട് പറഞ്ഞു, ജെഫിൻ, ഞാൻ നിന്നെ വിളിച്ചിരിക്കുന്നത് എൻ്റെ വേല ചെയ്യാനാണ്. പ്രിയപ്പെട്ടവരെ, ഈ സമയം ഞാൻ എൻ്റെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് നോക്കി. ആ സമയം എൻ്റെ കാതിൽ ഞാനൊരു സ്വരം കേൾക്കുകയാണ്. ഏശയ്യാ 6:8, ആരെയാണ് ഞാൻ അഴക്കുക, ആരെയാണ് ഞാൻ അഴക്കുക? പ്രിയപ്പെട്ടവരെ, കർത്താവിനോട് ഞാൻ പറഞ്ഞു, കർത്താവേ, ഞാൻ പോകാം, നിൻ്റെ സുവിശേഷത്തിനു വേണ്ടി ഞാൻ പോകാം. പ്രിയപ്പെട്ടവരെ, എൻ്റെ മാതാപിതാക്കൾ ഒത്തിരിയേറെ എന്നെ സപ്പോർട്ട് ചെയ്തു. എന്നാൽ ഇതറിഞ്ഞ എൻ്റെ ബന്ധുമിത്രാദികളും സുഹൃത്തുക്കളും എന്നെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ പഠിച്ച പണി 18 നോക്കി. പ്രിയപ്പെട്ടവരെ, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഒരുപക്ഷെ ഏതെങ്കിലും മേഖലയിൽ ശുശ്രൂഷ ചെയ്യുന്ന വ്യക്തികളായിരിക്കാം. ഈ കൂട്ടത്തിൽ യുവജനങ്ങൾ കർത്താവിൻ്റെ ശുശ്രൂഷ ചെയ്യുന്നവരുണ്ടെങ്കിൽ നിങ്ങളെ അനേകര് സുവിശേഷ വേലയിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ കടന്നു വരും. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ തളർന്നു പോകരുത്, പിടിച്ചു നിൽക്കണം. കർത്താവിന് വേണ്ടി മുന്നോട്ട് വച്ച കാല് മുന്നോട്ട് തന്നെ വെക്കണം, അതൊരിക്കലും പിന്നോട്ടെടുത്ത് വെക്കരുത്. കർത്താവ് നമുക്ക് പ്രതിഫലം തരും. പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ വേലയാണ് സുവിശേഷ വേല. നിങ്ങളുടെ കുടുംബത്തിൽ ഒരു ഡോക്ടർ ഉണ്ടാകാം, ഒരു എഞ്ചിനീയർ ഉണ്ടാകാം, ഒരു പക്ഷേ ഈ ലോകത്തിലെ ഏറ്റവും ഉയർന്ന ശമ്പളം വാങ്ങുന്ന വ്യക്തി ഉണ്ടാകാം. എന്നാൽ ഒരു സുവിശേഷ പ്രഘോഷകൻ നിങ്ങളുടെ കുടുംബത്തിലുണ്ടോ എങ്കിൽ അത് മതി നിങ്ങളുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടാൻ. ഈ ലോകത്തിലെ ഏതു ജോലിയേക്കാളും ഉപരിയായ ജോലിയാണ് സുവിശേഷ വേല. കാരണം അത് സ്വർഗത്തിൻ്റെ വേലയാണ്. റോമാക്കാർക്ക് എഴുതിയ ലേഖനം 15-ാം അധ്യായം 17-ാം തിരുവചനത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്നു, ദൈവത്തിന് വേണ്ടിയുള്ള ജോലിയെക്കുറിച്ച് യേശു ക്രിസ്തുവിൽ എനിക്ക് അഭിമാനിക്കാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, നമ്മൾ അഭിമാനത്തോടെ കർത്താവിൻ്റെ ഈ വേലയെക്കുറിച്ച് പറയണം. എന്നോട് പലരും ചോദിക്കാറുണ്ട്, ഇപ്പോൾ എന്ത് ചെയ്യുന്നു? അപ്പോൾ ഞാൻ പറയും, കർത്താവിൻ്റെ സുവിശേഷ വേല ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, ഇത് കേട്ട 100-ൽ 98% പേരുടെയും മുഖം കടന്തൽ കുത്തിയതുപോലെയായി. ഞാൻ ഓർക്കുകയാണ്, പല ശുശ്രൂഷകർ പോലും എന്നോട് ചോദിച്ചിട്ടുണ്ട്, അല്ല, കർത്താവിൻ്റെ ശുശ്രൂഷ മാത്രം ചെയ്താൽ എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ നടക്കുന്നത്? അവരോട് പറയാൻ എനിക്കൊരേ ഒരു കാര്യമേ ഉള്ളൂ. മർക്കോസിൻ്റെ സുവിശേഷം 12-ാം അധ്യായം 24-ാം തിരുവചനം. വിശുദ്ധ ലിഖിതങ്ങളോ ദൈവത്തിൻ്റെ ശക്തിയോ അറിയാത്തതുകൊണ്ടല്ലേ നിങ്ങൾക്ക് തെറ്റുപറ്റുന്നത്? പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ ജോലി നമ്മൾ ചെയ്യാൻ തയ്യാറാകുമ്പോൾ നമ്മുടെ ജോലി കർത്താവ് ചെയ്യും. ഇന്ന് പലരുടെയും വിചാരം സുവിശേഷ വേല ചെയ്താൽ ജീവിതം പാഴായിപ്പോയെന്നാണ്, ജീവിതം വേസ്റ്റായി എന്നാണ് പലരും കരുതുന്നത്. എന്നാൽ കർത്താവ് നമ്മളോട് പറയുകയാണ്, സുവിശേഷ വേലയ്ക്ക് വലിയ പ്രതിഫലമുണ്ട്. മർക്കോസിൻ്റെ സുവിശേഷം 10-ാം അധ്യായം 29-ഉം 30-ഉം തിരുവചനങ്ങളിൽ കർത്താവ് നമ്മളോട് പറയുന്നു, എന്നെ പ്രതിയും സുവിശേഷത്തെ പ്രതിയും ഭവനത്തെയോ സഹോദരന്മാരെയോ സഹോദരിമാരെയോ മാതാവിനെയോ പിതാവിനെയോ മക്കളെയോ വയലുകളെയോ ത്യജിക്കുന്നവരിലാർക്കും ഇവിടെ വെച്ച് തന്നെ നൂറിരട്ടി ലഭിക്കാതിരിക്കുകയില്ല, വരാനിരിക്കുന്ന കാലത്ത് നിത്യജീവനും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇനിയും സാഹചര്യം നോക്കരുത്. 2 തിമോത്തി 4:2 പറയുന്നു, വചനം പ്രസംഗിക്കുക, സാഹചര്യം അനുകൂലമാണെങ്കിലും അല്ലെങ്കിലും. അതുകൊണ്ട് സാഹചര്യം എന്തുമാവട്ടെ, നിന്റെ ആ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് കർത്താവിൻ്റെ ശുശ്രൂഷ ചെയ്യുക, കർത്താവിൻ്റെ വേല ചെയ്യാൻ കടന്നു വരിക. ഈ കൂട്ടത്തിൽ ശുശ്രൂഷ ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കതിന് അവസരമുണ്ട്. യുവജനങ്ങൾ ശുശ്രൂഷ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതിന് അവസരമുണ്ട്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ വിളിച്ച് ഞങ്ങളെ കോണ്ടാക്റ്റ് ചെയ്യുക. അങ്ങനെ നമുക്കൊരുമിച്ച് കർത്താവിൻ്റെ വേലയിൽ പങ്കാളികളാകാം. സുവിശേഷ വേല മഹത്വത്തോടെ നമുക്ക് ചെയ്യാം. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എല്ലാ മഹത്വവും കർത്താവായ യേശു ക്രിസ്തുവിന്. ആമേൻ.